കോടമഞ്ഞും കുളിർക്കാറ്റും നിറഞ്ഞ മലബാറിന്റെ ഊട്ടിയായി മാറി പാലത്തിൻകടവ് ഗ്രാമം. ഇരിട്ടി താലൂക്കിലെ പായം പഞ്ചായത്തിൽ കൂട്ടുപുഴ പാലത്തിൽ നിന്നും എട്ട് കിലോമീറ്റർ അപ്പുറമുള്ള സുന്ദരമായ ഗ്രാമമാണ് പാലത്തിൻകടവ്. ഇരിട്ടി താലൂക്കിലെ പായം പഞ്ചായത്തിൽ കൂട്ടുപുഴ പാലത്തിൽ നിന്നും എട്ട് കിലോമീറ്റർ അപ്പുറമുള്ള സുന്ദരമായ ഗ്രാമമാണ് പാലത്തിൻകടവ്. അതിമനോഹരമായ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതവും കുടക് മലനിരകളുടെയും ഭംഗി ആസ്വദിക്കാനും കുടക് മലനിരകളുടെ മടിത്തട്ടിൽ നിന്നും ഉത്ഭവിച്ച് നിറഞ്ഞൊഴുകുന്ന ബാരാപ്പോൾ പുഴയും ബാരാപ്പോൾ പുഴയിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചുകൊണ്ടുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യ തടയണയില്ലാത്ത ജലവൈദ്യുത പദ്ധതി ബാരാപ്പോൾ മിനി ഇലക്ട്രിക് പ്രൊജക്റ്റും എല്ലാ സമയങ്ങളിലും പച്ചപ്പും ഹരിതാഭയുമൊക്കെ നിറഞ്ഞ മനോഹരമായ പ്രകൃതിയുമാണ് ഇവിടത്തേക്ക് ആളുകളെ ആകർഷിക്കുന്ന പ്രത്യേകതകൾ. മികച്ച റോഡ് സൗകര്യങ്ങൾ ഒരുക്കി പാലത്തിൻകടവിലെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു.
കൂട്ടുപുഴയിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഇങ്ങോട്ടുള്ളത്. ഇവിടെ നല്ലൊരു വിനോദസഞ്ചാര മേഖലയാണ്. ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ഹോമുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ഫോറസ്റ്റ്, അവിടെ കർണാടക ഫോറസ്റ്റ്, ഇവിടെ കേരള ഫോറസ്റ്റ് ഇടയ്ക്ക് നിൽക്കുന്ന ഒരു നല്ല സ്ഥലമാണ്. റിവറുണ്ട്. നല്ലൊരു കാഴ്ചയ്ക്ക് നല്ലൊരു അനുഭൂതിയുള്ളൊരു സ്ഥലമാണ്.
കോടമഞ്ഞ് കാണാനൊക്കെ ഒരുപാട് സഞ്ചാരികൾ.
കോടമഞ്ഞൊക്കെ കാണാനൊക്കെ ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ട്. വെള്ളച്ചാട്ടങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറച്ചുകൂടെ കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ആംബിയൻസുള്ള സ്ഥലങ്ങളുണ്ട്, റിവറുണ്ട്. ബാരാപ്പളിൻ്റെ ഒരു ഉൽപ്പാദന കേന്ദ്രമാണിത്, ജലവൈദ്യുത പദ്ധതിയുടെ. എല്ലാം കൊണ്ടും ടൂറിസ്റ്റ് നല്ലൊരു പ്ലേസാണ്. എല്ലാ ആൾക്കാർക്കും വരാനും കാണാനും ഒക്കെ ഒരു നല്ലൊരു സ്പോട്ടാണിത്. എല്ലാവരും വരണം, കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പുഴയുടെ കുളിരും കിളികളുടെ മധുരമൊഴികളും കാടിന്റെ വന്യതയും ഗ്രാമത്തിന്റെ നന്മയും അറിയാൻ സഞ്ചാരികളെ സ്വാഗതം ചെയ്യുകയാണ് പാലത്തിൻകടവ് ഗ്രാമം. News bureau, Payyavoor.